ഇന്നത്തെ തിരുവചനം റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സർവവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ആമേൻ.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഇന്ന് കേട്ട ദൈവത്തിൻ്റെ തിരുവചനം റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യമാണല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ അനുഭവത്തിലൂടെ, തൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയാണ് റോമയിലുള്ള വിശ്വാസികളോട് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിന് ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഒരിക്കലും ഒരു ദോഷത്തിനല്ല, അത് ദൈവം നന്മയ്ക്കാക്കി തീർക്കുമെന്ന ഒരു പൂർണ്ണ വിശ്വാസം അപ്പോസ്തലനായ പൗലോസിനുണ്ടായിരുന്നു. ആ തൻ്റെ അനുഭവത്തിലൂടെയാണ് റോമയിലുള്ള വിശ്വാസികളോട് പറയുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകളും പ്രതികൂലങ്ങളും വേദനകളൊക്കെയും അത് ദോഷത്തിനല്ല, ദൈവം അത് നന്മയ്ക്കാക്കി തീർക്കുമെന്ന്. ആമേൻ. ദൈവം ആർക്കാണ് നന്മയ്ക്കാക്കി തീർക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കാണ് നന്മയ്ക്കാക്കി തീർക്കുന്നത്. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നമ്മളെ ഓരോരുത്തരെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകളും പ്രതികൂലങ്ങളിലൂടെയൊക്കെ നമ്മെ ദൈവം ആഗ്രഹിക്കുന്ന ആ ദൈവിക പദ്ധതിയിലേക്ക് ആമേൻ നാം എത്തിച്ചേരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആമേൻ. ദൈവം നന്മയ്ക്കാക്കി തീർക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഒരു ഭൗതികമായ ഒരു നന്മയെക്കുറിച്ചാണോ? അല്ല, അതിന് അതിലുപരി, അതിനേക്കാളൊക്കെ ഉപരി ദൈവം ആഗ്രഹിക്കുന്ന ആ ദൈവിക പദ്ധതിയിലേക്കും ആ ക്രിസ്തുവിൻ്റെ ആ സ്വഭാവത്തിലേക്ക് നാം അനുരൂപപ്പെട്ട് വരണമെന്നുള്ളത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്. ദൈവത്തെ നാം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിർണയപ്രകാരം നാം വിളിക്കപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് നന്മയാക്കി മാത്രം തീർക്കുന്ന ദൈവമാണ്. അവൻ ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. നമ്മുടെ തലയിലെ ഒരു മുടിനാഴിക പോലും പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് ദൈവം അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. ആമേൻ. നാം എന്നാൽ നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും കഷ്ടത, ആമേൻ, ഈ പ്രതികൂലങ്ങൾ, ഈ ശൂന്യത, ഈ രോഗങ്ങൾ, ഈ ഇങ്ങനെയുള്ള അവസ്ഥകൾ എന്ന്. എന്നാൽ നാം ഏത് കഷ്ടത്തിൽ കൂടെ കടന്നു പോയാലും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്കാക്കി മാത്രം തീർക്കുന്ന ദൈവമാണ്. പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന കഷ്ടതകൾ ഒരിക്കലും നിന്നെ തകർത്ത് കളയുവാനല്ല, അത് നിന്നെ പണിതെടുത്ത് ആമേൻ ദൈവത്തിൻ്റെ ആമേൻ ഹിതമുള്ള, ഓ ദൈവത്തിന് പ്രയോജനമുള്ള ഒരു മാനപാത്രമാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. ഈ വചനവുമായി ബന്ധപ്പെട്ടൊരു കഥ ഞാൻ ഓർക്കുകയാണ്. ആമേൻ. ഒരു ഒരു സ്ഥലത്ത് ഒരു ഭക്തനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരു കൽക്കരി ഖനിയിൽ അദ്ദേഹം ജോലി ചെയ്യുകയായിരുന്നു. ആ കൽക്കരി ഖനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആമേൻ തൻ്റെ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിൻ്റെ സമയമായപ്പോൾ അവർ ആ കൽക്കരിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരുടെ ഭക്ഷണപ്പൊതികളൊക്കെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടായിരുന്നു അവർ ജോലി ചെയ്യുവാനായിട്ട് ഇറങ്ങി ഇറങ്ങിയിരുന്നത്. എന്നാൽ ഭക്ഷണം കഴിക്കുവാനായിട്ട് അദ്ദേഹം കയറി വന്ന് നോക്കുമ്പോൾ ആമേൻ ആ ഭക്ഷണപ്പൊതി കാണുന്നില്ല. അവിടെ ഏതോ ഒരു നായ വന്ന് അദ്ദേഹത്തിൻ്റെ ഭക്ഷണപ്പൊതി എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ഒക്കെയും സുഹൃത്തുക്കളൊക്കെയും കളിയാക്കുവാനിടയായി. നിൻ്റെ പൊതി മാത്രം നായ കൊണ്ടുപോയല്ലോ, ഞങ്ങളുടെ ആരുടെയും പൊതി കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇനി നീ എങ്ങനെ ഭക്ഷണം കഴിക്കും എന്നൊക്കെ. കാരണം വണ്ടിയോ വാഹനങ്ങളോ ഒന്നുമില്ല. ഇനി ഭക്ഷണം കഴിക്കാനുള്ള കടയോ ഹോട്ടലോ ഒക്കെ പോകണമെങ്കിൽ കുറച്ച് ദൂരം നടന്നു പോകണം. അപ്പോൾ ഈ ഭക്തനായ മനുഷ്യൻ അവർ കളിയാക്കിയപ്പോഴും ഈ ഭക്തനായ മനുഷ്യൻ പറഞ്ഞു, ഓ കുഴപ്പമില്ല, സകലവും നന്മയ്ക്കാണ്, ദൈവം സകലവും നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവമാണ്. കാരണം എന്ത് കാര്യം പറഞ്ഞാലും അദ്ദേഹം പറയും എല്ലാം നന്മയ്ക്ക്, എല്ലാം നന്മയ്ക്ക് എന്ന്. അങ്ങനെ പറയുമ്പോൾ അവർ കൂടുതലായിട്ട് കളിയാക്കുമായിരുന്നു. ആ നീ നിൻ്റെ ഭക്ഷണപ്പൊതി പോയപ്പോൾ നീ എല്ലാം നന്മയ്ക്കെന്ന് പറയുന്നു, എന്താണ് നീ നന്മ നന്മയെന്ന് പറയുന്നതെന്ന് പറഞ്ഞ് കളിയാക്കുവാനിടയായിത്തീർന്നു. എന്നാൽ ഭക്തനായ മനുഷ്യൻ അവരോട്, നിങ്ങൾ ഭക്ഷണം കഴിച്ച് ജോലിക്ക് ഇറങ്ങിക്കോളൂ, ഞാൻ ദൂരെ ആണെങ്കിലും പോയി ഭക്ഷണം കഴിച്ചിട്ട് വന്ന് കയറിക്കോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് കടന്നു പോകുവാനിടയായിത്തീർന്നു. അദ്ദേഹം നടന്നു പോയി ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ വന്നപ്പോഴേക്കും സമയം അല്പം താമസിച്ചു പോയിരുന്നു. എന്നാൽ അദ്ദേഹം വളരെ ബന്ധപ്പെട്ട് ആ കൽക്കരി കമ്പനിയിലേക്ക് വന്ന് വന്ന് നോക്കുമ്പോൾ കാണുവാൻ ഇടയായ ഒരു കാഴ്ച, ആ കൽക്കരി ഖനി ഇടിഞ്ഞു വീണ് കിടക്കുന്ന കാഴ്ചയാണ് കാണുവാനിടയായിത്തീർന്നത്. അദ്ദേഹം അവിടെ നിന്ന് ആമേൻ ദൈവത്തിനെ അധികമായി ആമേൻ സ്തുതിക്കുവാനിടയായിത്തീർന്നു. ദൈവമേ, എൻ്റെ ഭക്ഷണപ്പൊതി പോയത് എൻ്റെ എനിക്ക് നന്മയാക്കി തീർന്നല്ലോ. ഞാൻ എൻ്റെ ഭക്ഷണപ്പൊതി പോയില്ലായിരുന്നുവെങ്കിൽ ഞാനും ഈ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുവാനിടയായി തീരുമായിരുന്നല്ലോ. നീ എൻ്റെ ജീവനെ കാത്തുവല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും.
ഇങ്ങനെ ഇതുപോലെയുള്ള കഷ്ടതകൾ കടന്നു വരുമ്പോൾ, ചില നഷ്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നാം ചിന്തിക്കാറുണ്ട്, അയ്യോ എനിക്കിതൊക്കെ സംഭവിച്ചല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം വന്നുപോയല്ലോ എന്ന് നാം ചിന്തിക്കാറുണ്ട്. എന്നാൽ ഈ ഭക്തനായ മനുഷ്യന് സംഭവിച്ചത് സംഭവിച്ചതുപോലെ ആമേൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന നഷ്ടങ്ങൾ അത് നന്മയ്ക്കാണ്. ഒന്ന് കൺ ഒന്ന് കണ്ടിട്ടായിരിക്കാം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ കഷ്ടതകളൊക്കെ കടത്തിവിടുന്നത്. ആമേൻ. എന്തെങ്കിലും വലിയ വലിയ അനർത്ഥങ്ങൾ നമുക്ക് വര വരാമായിരിക്കുന്ന സ്ഥാനത്തായിരിക്കാം ദൈവം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മളെ അത് വഴിമാറ്റി വിടുന്നത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്, ശീമോൻ പത്രോസിൻ്റെ പടക് ശൂന്യമായി തീർന്നത്. ശീമോൻ പത്രോസിൻ്റെ ജീവിതത്തിൽ ആമേൻ ഇതുപോലെയൊരു ശൂന്യത കടന്നു വന്നിട്ടില്ല. ഇങ്ങനെയൊരു ശൂന്യത കടന്നു വന്നപ്പോൾ ആമേൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആമേൻ കടന്നു വന്ന് ആമേൻ ഒന്നുമില്ല, ആമേൻ എൻ്റെ കഴിവോ എൻ്റെ എൻ്റെതായ ഒന്നുമല്ല, ഒന്നുമില്ല എന്ന് ആമേൻ സമ്മതിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശൂന്യതയായിരുന്നു തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. കർത്താവ് ആമേൻ പടകിൻ്റെ വലതുഭാഗത്ത് വലയിറക്കുവാൻ പറഞ്ഞ നിമിഷം തന്നെ കർത്താവേ ആമേൻ ഞാൻ നിൻ്റെ വാക്കിന് വലയിറക്കാം എന്ന് പറഞ്ഞ് ആമേൻ പത്രോസ് വലയിറക്കുവാനിടയായി. എന്നാൽ അവൻ ചിന്തിച്ചതിലും നനച്ചതിലും അപ്പുറമായി ആമേൻ ശീമോൻ പത്രോസിൻ്റെ പടകിനെ ദൈവം നിറയ്ക്കുവാനിടയായി. അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ആ വലിയ ശൂന്യത ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടിയായിരുന്നു. ദൈവ ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെയാണോ നീ കടന്നു പോകുന്നത്? നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു തലമുറയില്ലാതെ ഭാരപ്പെടുകയാണോ? അതുപോലെ തലമുറകളുടെ വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് തലമുറയുടെ വിവാഹം നടക്കാതെ നീ ഭാരപ്പെടുകയാണോ? നിന്റെ കുടുംബജീവിതത്തിൽ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണോ നീ? ഒറ്റപ്പെടലിലൂടെയും നിരാശകളിലൂടെയും വേദനകളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന അവസ്ഥയിലാണോ നിന്റെ ജീവിതം? എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ സംസാരിക്കുന്നു, ഈ കടന്നു പോകുന്ന അവസ്ഥകളൊന്നും തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയാകുന്നു. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. ദൈവം സകലവും നന്മയ്ക്കാക്കി തീർക്കും. നമ്മുടെ പ്രതിസന്ധിയുടെയും ആമേൻ പ്രതികൂലത്തിൻ്റെയും എല്ലാം നടുവിൽ ആമേൻ ദൈവത്തിൻ്റെ ഹിതത്തിനും ദൈവത്തിൻ്റെ പദ്ധതിക്കും വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ആമേൻ നഷ്ടങ്ങൾ എല്ലാം നന്മയ്ക്കാക്കി തീർക്കുമെന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം. ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.